ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സുട്ടിൻ്റെ വീട്ടിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ സുട്ടുവിൻ്റെ വീടിൻ്റെ അടുത്ത് കുറേ ഓണപ്പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കായിക മത്സരങ്ങളല്ലേ. ഞങ്ങൾ സുട്ടുവിനെ മത്സരിപ്പിക്കാൻ പോവുകയാണ്. സുട്ടു വിജയിച്ചു, അനുഗ്രഹിച്ചു, ആദ്യമായിട്ട് അനുഗ്രഹിച്ചിരിക്കുകയാണ്.
വിജയിച്ചു വരും, അനുഗ്രഹിക്കും.
സുട്ടു വിജയിച്ചു വരട്ടെ. അപ്പം ഞങ്ങൾ ഓണപ്പരിപാടി കാണാനും കലാ കായിക മത്സരങ്ങളിൽ സുട്ടുവിനെ പങ്കെടുപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളും ഞങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. അനുകൂട്ടനൊക്കെ രണ്ട് റെഡി ആയിട്ട് പൗഡർ മാത്രം പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന് അല്ല ഞങ്ങളുടെ പാർട്ടിസിപ്പേഷനും കൊടു കൊടുക്കട്ടെന്ന്. ഓക്കെ.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും ഇറങ്ങിയിരിക്കാതെ.
അത് കുഴപ്പമില്ല, എല്ലാരും ഒരുപോലെ ഇത് വെക്കണം.
രണ്ടുപേരും ഒരു തൊപ്പിയും, രണ്ടുപേരും ഒരു തൊപ്പിയും, ഒരു തൊപ്പിക്ക് വേണ്ടി രണ്ടുപേരും മത്സരിക്കുന്ന ഫൈനൽ മത്സരത്തിന്റെ അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും ഉറങ്ങിയിരുന്നു കഴിഞ്ഞാൽ മത്സരാർത്ഥികൾക്ക് ഒരു ആവേശം ഉണ്ടാവില്ല. അതുകൊണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
Up, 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 up. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നല്ല വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. എല്ലാവരും കൈയടിക്കുക. Up, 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 up.
പയ്യെ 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 സുട്ടു പയ്യെ സുട്ടു പയ്യെ പയ്യെ.
നാരങ്ങ ശ്രദ്ധിച്ചിരിക്കുക. നാരങ്ങ കയ്യിൽ അടുത്ത കയ്യിൽ മുട്ടിക്കാൻ പാടില്ല. നാരങ്ങ അടുത്ത കയ്യിൽ മുട്ടിക്കാൻ പാടില്ല. ഒരു കൈ കൊണ്ട് തന്നെ ഫോൺ പിടിച്ചുകൊണ്ടായിരിക്കുക. നോക്കാം. ആ, ഇതാ നിരഞ്ജന ബിസ്ക്കറ്റ് നെറ്റിയിൽ വെച്ച് അത് വായിലേക്ക് എടുത്ത് ബിസ്ക്കറ്റ് കഴിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുക. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വളരെ ആവേശകരമായ മത്സരമാണ്. ആ ബിസ്ക്കറ്റ് കൈകൊണ്ട് തൊടാതെ തന്നെ ആ കണ്ണിൽ നിന്നും ഇതാ വായിലേക്ക് എത്തി വായിൽ ആ ബിസ്ക്കറ്റ് കടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബിസ്ക്കറ്റ് ചലഞ്ച് എന്ന മത്സരത്തിൽ ആവേശകരമായ പങ്കെടുക്കുക കാല് വെളിയിലേക്ക് ഇറക്കി വെക്കുന്നതാണ്. ലൈൻ ലൈനിന്റെ കാല് വെളിയിലേക്ക് ഇറക്കി വെക്കുക. ഒരാൾക്ക് മൂന്ന് ചാൻസ് ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് ചാൻസ്. ലൈൻ ടച്ച് ചെയ്യാൻ പാടില്ല. ലൈൻ ടച്ച് ചെയ്ത് foul. Line touch. Second chance. Line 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 touch ചെയ്തിരിക്കുന്നു. ലൈനിലെ കാല് ബാക്കിലേക്ക് ഇറക്കി വെക്കുക. ക്ലാസ്സിൽ തന്നെ കൊള്ളുക, പ്രത്യേകം ശ്രദ്ധിക്കുക. സെക്കൻഡ് ചാൻസ് കഴിഞ്ഞു. Third chance. ആ രക്ഷ. ഫസ്റ്റ് ചാൻസ്
ഇപ്പം പണി നടക്കും, ഇപ്പം പണി നടക്കും.
ഒരു ചാൻസ് കളഞ്ഞു. അടുത്ത chance, second chance.
Ponnamma നിരാശപ്പെടണ്ട, രണ്ടു പേർക്കും ഉണ്ട് ചാൻസ്.
Second chance കളഞ്ഞു. Third chance.
Ponnamma നിരാശപ്പെടുത്തണ്ട, രണ്ടു പേർക്കും ഉണ്ട്.
ആ തേർഡ് ചാൻസ്. ഫസ്റ്റ് ചാൻസ് ഒരു ചാൻസ് കളഞ്ഞു. അടുത്ത ചാൻസ്, സെക്കൻഡ് ചാൻസ് രക്ഷയില്ല. Third third chance. കാണികളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതാണ്. സുന്ദരി അടുത്ത സുന്ദരിക്ക് വേണ്ടി പൊട്ടുകുത്താൻ മുന്നോട്ട് നീങ്ങുന്നു. ആ കൈ കൊണ്ട് മാർക്ക് ചെയ്യുക. ആ കറക്റ്റ് മൂക്കിൽ തന്നെ കുത്തിയിരിക്കുന്നു. കറക്റ്റ് മൂക്കിൽ തന്നെ.